Hello guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെറൂട്ടോൻ്റെ ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു സൂപ്പർ ഇമോട്ട് വന്നിട്ടുണ്ട്, കിടുക്കാച്ചി ഇമോട്ട്. അപ്പോൾ ആ ഇമോട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓളാക്കി പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ welcome back guys. നമ്മൾ ആദ്യമേ മൂന്ന് ബണ്ടിലെടുത്തിരുന്നു, മദാരനെയും വീനട്ടു പിന്നെ ഫ്രീ ആയിട്ട് കിട്ടിയതും എടുത്തിരുന്നു. ഇനി നാലാമത്തെ വണ്ടിയിലാണ് എടുക്കാൻ പോകുന്നത്. അത് നമ്മൾ പെയിൻ്റ് എടുക്കാമെന്ന് വെച്ചു. പെയിൻ്റ് ഇറക്കുന്നതിന് പെയിൻറ്റിൽ കയറിയാൽ അപ്പോൾ അതിൽ ടോക്കൺ കുറവേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഒബീറ്റിൻ്റെ സ്പിൻ ചെയ്തിട്ട് മാക്സിമം ടോക്കൺ എടുക്കാൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് സ്പിന്നിൽ തന്നെ മൂന്ന് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പെയിൻ്റ് ഇതിൽ കയറിയിട്ട് ഇരുപതിൻ്റെ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ടോക്കണാണ് കിട്ടിയത്. ഓക്കെ, നമുക്കിങ്ങനെ മാറി മാറി കയറി വെക്കാം. മാതാരൻ്റെ കയറിയപ്പോൾ എത്ര കളി എത്ര കിട്ടിയതോ, ഒരു ടോക്കനാണ് കിട്ടിയത് ഗൈസ്. ഓക്കെ, വളരെ ശോകം. പെയിൻ്റതിൽ ഓ എടാ പറ്റിച്ചടാ, ജസ്റ്റ് അങ്ങ് മാറി കളിച്ചേ. എം ബി ഫോർട്ടിയിൽ ഓക്കെ, എം ബി ഫോർട്ടീൻ്റെ അഞ്ച് സ്പിൻ ചെയ്തു, അഞ്ച് ടോക്കൺ കിട്ടി. ഓക്കെ, ഇരുപതിൻ്റെ ഒബീറ്റൻ്റെ കറക്കി രണ്ട് കിട്ടും. ഓക്കെ, അഞ്ച് ടോക്കനാടാ, നൈസാടാ, നൈസ് നൈസ് നൈസ്. ഓക്കെ, തൊണ്ണൂറിൻ്റെ കറക്കിയിട്ടുണ്ട് പെയിൻ്റത്. ഓക്കെ, രണ്ടും മൂന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. എത്ര കിട്ടിയാളി? എട്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നമ്മൾ കറക്കുന്നുണ്ട്. പെയിൻ്റ് പിന്നെയും കറക്കി നോക്കാം. ഓക്കെ, രണ്ട്, ബാക്കിയെല്ലാം ഒന്നോ. ഓ, ആറ് ടോക്കൺ, വളരെ നഷ്ടം. ഇനി നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് ടോക്കൺ, തൊണ്ണൂറ്റി ടോക്കൺ കൂടി വേണം. ഓക്കെ, ഒരു മദാര ഇറക്കിയിട്ടുണ്ട്, ഒരു ടോക്കനാണ് കിട്ടിയത്. ഓക്കെ, പിന്നെ ഒബീറ്റൻ്റെ തൊണ്ണൂറ് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഫുള്ള് ഒന്നിൻ്റെ ആണല്ലോ, അഞ്ച് ടോക്കനാണ് കിട്ടിയത്, വളരെ ശോകം. ഓക്കെ, പിന്നെയും കറങ്ങിയിട്ടുണ്ട് ഒന്ന്. ഓ, ഗരീന വെറും ഉടായ്പാണ് ഗൈസ്. ഓക്കെ, വളരെ ഉടായ്പാണ്, ഒന്നും പെട്ടെന്നൊന്നും തീരില്ല. ഓക്കെ, തൊണ്ണൂറിൻ്റെ കറക്കാം നമുക്ക്. അടുത്തത് കറക്കി നോക്കാം. ഓ, അഞ്ച് അടിച്ചിട്ടുണ്ട്, അഞ്ച് അഞ്ച്. ഓ, രണ്ടുകൂടെ അഞ്ച് അടിച്ചോ. ഓ നൈസ്, പതിമൂന്ന് ടോക്കൺ, നൈസടാ, നൈസ് നൈസ്. ഈ എം ബി ഫോർട്ടി ഇറക്കി നോക്കാം ഗൈസ്. അതാ M B T M B forty നമുക്ക് ആവശ്യമില്ല, എന്നാലും ഇറക്കി നോക്കാം. ഓ, ഒരു രണ്ട്, ബാക്കിയെല്ലാം ഒന്ന്. ഈ എന്താണിത് ഗരീന, നമുക്ക് വേഗം തായോ. അയ്യോ, സൂപ്പർ ഇമോട്ട് എടുക്കണം, ലാസ്റ്റ് വണ്ടിയിലാണ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ സ്പിൻ ചെയ്യുന്നുണ്ട്, ഓരോന്നോരോന്നായിട്ട് സ്പിൻ ആക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒരു തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്യുന്നുണ്ട്. ഓരോന്നിൻ്റെ സ്പിന്നിൽ ഓരോ ടോക്കൺ വെച്ചിട്ടേ കിട്ടുന്നുള്ളൂ. മദാരാൻ്റെ ഇപ്പോൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓ, രണ്ട് ടോക്കൺ, തരകടയില്ല. ഇരുപതിൻ്റെ ഒന്നും കൂടെ ചെയ്ത് നോക്കാം.
ഓ അഞ്ച് ടോക്കൺ നൈസറാ, നൈസ്. ഇങ്ങനെ അഞ്ച് ടോക്കൺ വെച്ച് കിട്ടിയാൽ സെറ്റാണ്. ഇങ്ങനെ അഞ്ച് ടോക്കൺ വെച്ചാണ് കിട്ടേണ്ടത്. ഓക്കെ, ഓ പിന്നെ അഞ്ച് ടോക്കൺ, നൈസ് നൈസ് നൈസ്. ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്, ഇതാണ് നമുക്ക് വേണ്ടത്. ഈ അടുത്തത് സ്പിൻ ചെയ്ത് നോക്കാം. ഓ മുമ്പിച്ച് ഒരു ടോക്കൺ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കറക്കി നോക്കാം ഇരുപതിൻ്റെത്. ഓ രണ്ട് ടോക്കൺ, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നമുക്ക് കറക്കി നോക്കാം, ഒബീറ്റോയിൽ കറക്കി നോക്കാം. എന്ത് കിട്ടി? ഓ അഞ്ച് token, nice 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 nice. Single spin ആട്ടോ ഏറ്റവും ലാഭം. സത്യം പറയാം, സിംഗിൾ സ്പിൻ ചെയ്യുന്നതാണ് ഏറ്റവും ലാഭമായിട്ട് എനിക്ക് തോന്നിയത്. ഓക്കെ, രണ്ട്. ഓക്കെ, അടുത്തത് ഓക്കെ ഒരു ഒറ്റ ടോക്കൺ. ചില ടൈമിൽ മടപ്പിക്കും ഇവര്. ഗരീന വെറും ഉടായിപ്പാണ്. ഓക്കെ, നൂറ്റി അമ്പത്തി ഏഴ് ടോക്കനായി. ഇനി കുറഞ്ഞ ടോക്കൺ കൂടി മതി. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം കിട്ടുമോ? ഓ ഒരു ടോക്കൺ. ഇരുപതിൻ്റെ സ്പിന്നും കൂടി ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ടോക്കന്. എന്തുവാണിത്? ഒരു ടോക്കൺ വെച്ച് തന്നെ ഇത് എപ്പാണ് കിട്ടുക? പെട്ടെന്ന് താഴെ ഗരീന. ഓക്കെ, നൂറ്റി അറുപതായിട്ടുണ്ട്. ഇനി മുപ്പത്തി സംതിങ് ടോക്കനും കൂടി. ഓക്കെ, ഒരു ടോക്കനും കൂടിയും. ഇരുപതിൻ്റെ സ്പിന്നും കൂടി ചെയ്തേക്കാം മതാരൻ്റെ ഇവൻറ്റിൽ. ഓക്കെ, ഒരു ടോക്കൺ. പിന്നെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാത്തൊരു ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ലൈവ് ഉണ്ടാവുന്നതാണ്, എല്ലാവരും ലൈവിലും വന്ന് സപ്പോർട്ടാക്കുക. ഓക്കെ ഓക്കെ നമ്മളിങ്ങനെ സ്പിൻ ചെയ്യുന്നുണ്ട്, അടുപ്പിച്ച് സ്പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒന്നും നോക്കുന്നില്ല, അടിച്ച് തീർക്കാണ് സ്പിൻ ചെയ്തിട്ട്. ഇനി ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ടോക്കൺ കൂടി മതി. ഈ നമ്മൾ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ടോക്കൺ നൈസറാ. ഓക്കെ, പെയിൻ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓ, ഒരു ടോക്കൺ. പെയിൻറ്റിൽ കുറവ് ടോക്കൺ മാത്രമേ കിട്ടുന്നുള്ളൂ. നമുക്ക് ഒബി തന്നെ തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്ത് നോക്കാം. ഓക്കെ, നൈസറാ, നൈസ് നൈസ്. രണ്ട് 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 കിട്ടിയിട്ടുണ്ട്. ഓ ഒമ്പത് ടോക്കൺ, നൈസറാ, നൈസ് നൈസ് നൈസ്. ഒബി ടെന്നിൽ നല്ല ടോക്കൺ കിട്ടുന്നുണ്ട്. അതൊക്കെ ഒബി ടെൻ്റെ മറ്റേ ഗണ്ണ് ടോക്കൺ വെച്ച് കറക്കിയാലും കിട്ടിയതാണ് ഫ്രീ സ്പിന്നിൽ. ഓക്കെ, ലൈക്ക് ചെയ്യാത്ര ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ര സബ്സ്ക്രൈബ് ചെയ്യുക. ഓ പത്ത് ടോക്കൺ. ഓ ടാ പത്ത് ടോക്കണാടാ. Nice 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 nice. ഇനി വെറും അഞ്ച് ടോക്കൺ കൂടി മതി നമുക്ക് സൂസൻ എടുക്കാൻ. പെയിൻ്റെ വണ്ടിയിലും സൂസനും എടുക്കാം. ഓക്കെ, ഓ രണ്ട് ടോക്കൺ. ഇനി വെറും മൂന്ന് ടോക്കൺ കൂടി മതി. നമുക്കൊരു ഇരുപതിൻ്റെ ലാസ്റ്റ് സ്പിന്നും കൂടി ചെയ്ത് നോക്കാം. അതിൻ്റെ മുമ്പേ ഗോൾഡ് റോയലെല്ലാം കറക്കാം. നമുക്കങ്ങനെ ലാസ്റ്റ് സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. കിട്ടുമോ? എത്ര കിട്ടും? ഓ അഞ്ച് ടോക്കൺ. ഓ set guys. നമ്മളങ്ങനെ ലാസ്റ്റ് ഇരുന്നൂറ്റി രണ്ട് ടോക്കൺ ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പെയിൻ്റെ വണ്ടിയിൽ ക്ലൈം ചെയ്യാം. ഓക്കെ, നമുക്ക് പ്ലെയിൻ പെയിൻ്റെ വണ്ടിയിലേക്ക് എടുക്കാം. ഓക്കെ, പെയിൻ്റാണ് ബെസ്റ്റായിട്ട് തോന്നിയത് ഒബീറ്റനെക്കാട്ടും. ഓക്കെ, പെയിൻ്റെ വണ്ടിയിലെടുത്തു.
ഈ ഇറ്റാച്ചി എടുക്കാത്തതിന് ശേഷം പെയിൻ്റ് ആയിരിക്കും നല്ലത്. ഇറ്റാച്ചി എടുത്തോല് പെയിൻ്റ് എടുക്കാതിരിക്കുക, കാരണം കീറിപ്പോയ കുപ്പായ ആവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് നേരെ സൂസന ക്ലൈം ചെയ്യുക ഗൈസ്. ഓക്കെ, സെറ്റാണ്, സെറ്റ് കോമ്പോ കേട്ടോ. നെറൂട്ടൻ്റെ എട്ടും. ഓ നൈസ് നൈസ് നൈസ്. നമുക്ക് നേരെ എന്നാൽ സൂസന എടുത്താലോ പോയിട്ട്. ഓക്കെ, നമ്മളെ നാല് വണ്ടിയിലൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് സൂസന. ഓ എൻ്റെ മോനെ, ഏതാ സാധനം, ഔറ നയൻറ്റി നയൻ പ്ലസ്. ഓ നൈസ് സാധനമാണ്. നമ്മളങ്ങനെ ലാസ്റ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. ക്ലൈം ചെയ്യുക. ഓ കൺഗ്രാജുലേഷൻസ്, നൈസ് ഗൈസ്. നമ്മളെങ്ങനെ എടുത്തിരിക്കുകയാണ്. പിന്നെ മദാര ഫാൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വെച്ചിട്ട് കളിക്കുന്ന ഗെയിം പ്ലേ ഒക്കെ വരുന്നതാണ്. പിന്നെ എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഗെയിം പ്ലേ വീഡിയോസും പിന്നെ ഇങ്ങനത്തെ ഓരോ കണ്ടൻറ്റ് വീഡിയോസൊക്കെ വരികയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷയോടെ നമുക്ക് വീണ്ടും കാണാം. Good bye. Okay, bye.